വളർത്തുന്നവർ എപ്പോഴെങ്കിലും നേരിട്ടിട്ടുള്ള അസുഖമാണ് C R D അല്ലെങ്കിൽ coryza. ഇതേതാ അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂവിന് അതുപോലെ ചുണ്ടിൻ്റെ സൈഡ്, കണ്ണിന് ഇതെല്ലാം വരുന്ന ഒരു കുരുപ്പ് പോലുള്ള അസുഖമാണ്. അത് ചിലത് ഉള്ളിലെ ഈ കണ്ണിനുള്ളിലെ ഒരു പഴുപ്പ് പോലെ വന്നിട്ട് കണ്ണ് വീങ്ങാറുണ്ട്. വായയുടെ സൈഡിലും ഉള്ളിലൊക്കെ നാക്കിലെ ഉള്ളിലൊക്കെ വരാറുണ്ട്. C R D അല്ലെങ്കിൽ coryza എന്ന് പറയുന്നൊരു അസുഖമാണ്. ഈ അസുഖത്തിന് കൊടുക്കാവുന്ന ഒരു മരുന്നാണ് ടെട്രാസൈക്ലിൻ ഹൈഡ്രോക്ലോറൈഡ്. ഇപ്പോൾ വരുന്ന പാക്കറ്റിൽ സ്റ്റെർസൈക്ലിൻ എന്നാണ് പേര് വന്നിരിക്കുന്നത്. ഇത് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കിലാണ് ഇത് കൊടുക്കുന്നത്. ഈ കുരുപ്പ് പോകാനായിട്ട് പുറമേ നോക്കി പുരട്ടാവുന്ന ഒരു മരുന്നുണ്ട്, ബോറിക് ആസിഡ് വെളിച്ചെണ്ണ ചാലിച്ച് വെച്ച് പുരട്ടിക്കഴിഞ്ഞാൽ അത് രണ്ട് മൂന്ന് ദിവസം പുരട്ടേണ്ടി വരും. അത് എഫക്റ്റീവാണ്. പിന്നെ ചെയ്യാവുന്ന ഒരു മരുന്നാണ് പെഡിസ്റ്റിൻ എന്ന് പറഞ്ഞൊരു പച്ച കളറിലെ ഒരു പാക്കറ്റാണ്. ഈ പശുവിൻ്റെ അകിട് വീക്കത്തിനോ അങ്ങനെ എന്തോ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ മരുന്ന് നല്ല എഫക്റ്റീവാണ്. ഇത് ഈ കുരുപ്പ് വരുന്നിടത്ത് പുരട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ടൊക്കെ തന്നെ മാറും. അപ്പോൾ ഒരുപാടായി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം പുരട്ടേണ്ടി വരും. ആരംഭമൊക്കെ ആണെങ്കിൽ ഒറ്റ ദിവസം പുരട്ടിക്കഴിഞ്ഞാൽ ഈ കണ്ണൊക്കെ അടഞ്ഞ് നിൽക്കുന്നതാണെങ്കിൽ പോലും ജസ്റ്റ് ഒരു പൊടിയൊന്ന് കണ്ണിനകത്തോട്ട് തൊട്ടാൽ മതി. അടുത്ത ദിവസം അടുത്ത ദിവസം തന്നെ ഈ അസുഖം മാറുന്നതായിരിക്കും. അപ്പോൾ ഈ അസുഖത്തിന് കൊടുക്കാവുന്ന മരുന്നാണ് ടെട്രാസൈക്ലിൻ ഹൈഡ്രോക്ലോറൈഡ്. ഇതിൻ്റെ അളവ് ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കിലാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസം വരെ കൊടുക്കണം. ഏഴ് ദിവസം വരെ എങ്കിലും കൊടുത്തിരിക്കണം, എങ്കിലേ ഇത് പൂർണ്ണമായിട്ടും മാറത്തുള്ളൂ. സാധാരണ ആരംഭത്തിൽ വരുന്നതാണെങ്കിൽ ഈ /medicine കൊണ്ട് തന്നെ മാറും. ഈ കണ്ണ് കണ്ണിൽ വീങ്ങുന്നതും അതുപോലെ കുരുപ്പ് ഇതെല്ലാം /medicine കൊടുക്കുമ്പോൾ തന്നെ അത് മാറാറുണ്ട്. ഇത് പ്രത്യേകിച്ച് ഇത് പുരട്ടേണ്ടി വരത്തില്ല. അതേസമയം ഉള്ളിൽ എഫക്റ്റ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ഈ /medicine ഉറപ്പായിട്ടും കൊടുക്കണം. പുറമേ കുരുപ്പ് മാത്രമേ ഉള്ളെങ്കിൽ നമ്മളിത് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്.